നമ്മുടെയൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ ജോഗര മിഠായി, നാരങ്ങ മിഠായി, സിപ്പപ്പ് ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു ക്രേസ്.
അപ്പോൾ നമ്മുടെ കുട്ടികളെ ചിലപ്പോൾ ആദ്യം ഒരു പ്രണയം നടിച്ചുകൊണ്ടായിരിക്കും നമ്മളെ കുട്ടികളെയൊക്കെ ആദ്യം സമീപിക്കുക.
കൊലപാതകമൊക്കെ അവർക്ക് അതൊരു ഹരമായി മാറുകയാണ്.
അൺപ്രഡിക്റ്റബിൾ ആണ് അവരുടെ സ്വഭാവം. എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എത്ര വലുതായാലും മാതാപിതാക്കൾ മക്കൾ എപ്പോഴും ചെറുതാണ്. അപ്പം അവരുടെ ഇതൊക്കെ എഫക്റ്റ് ചെയ്തു, അല്ലെ നമ്മുടെ മക്കളും ഇതിൽ പെട്ടു, അത് നമുക്ക് എങ്ങനെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം?
ഉം.
നമ്മുടെ നാട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് അല്ലേ? നമ്മുടെ കുട്ടികൾ ലഹരിക്കടിമയായിട്ട് ഓരോ ദിവസവും എത്ര ഏ, പേടിപ്പെടുത്തുന്ന ന്യൂസുകൾ, പത്രം നോക്കിയാലും ടി വി നോക്കിയാലും.
ശരിക്കും പത്രമൊക്കെ നോക്കാനും ടി വി ഒക്കെ കാണാനും പേടിയാണ്. കാരണം കുട്ടികളിലെ ലഹരി മരുന്ന് ഉപയോഗം ഒരുപാട് കൂടി വരുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും ദിനംപ്രതി ന്യൂസാണ്. നമുക്കൊരു പേടിപ്പെടുത്തുന്ന അവസ്ഥയിലോട്ടാണ് നമ്മുടെ കേരളം പോകുന്നത്. ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു വളരെ അപൂർവമായിട്ടുള്ള ഒരു കാര്യം ഇപ്പോൾ വളരെയധികം കൂടി വരുന്നു.
നമ്മുടെയൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ ജോഗര മിഠായി, നാരങ്ങ മിഠായി, സിപ്പപ്പ് ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു ക്രേസ്. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ പിള്ളേർ നോക്കി അതുപോലെ ലഹരി മരുന്നാണ് ഉപയോഗിക്കുന്നത്. ഇത്ര ഈസി ആയിട്ട് അവർക്ക് ഇത് അവൈലബിൾ ആവുന്നത് എങ്ങനെയായിരിക്കും ഈ മ കുഞ്ഞു മക്കളിൽ എത്തുന്നത് അല്ലേ?
നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല ഇപ്പോൾ കാര്യങ്ങൾ. കാരണം കോടിക്കണക്കിന് രൂപയുടെ ലഹരി മരുന്നാണ് നമ്മുടെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞു മക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു വലിയ ലഹരി ശൃംഖല തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെ ചിലപ്പോൾ ആദ്യം ഒരു പ്രണയം നടിച്ചുകൊണ്ടായിരിക്കും നമ്മളെ കുട്ടികളെയൊക്കെ ആദ്യം സമീപിക്കുക. അപ്പോൾ അങ്ങനെ ഒരു സൗഹൃദം സ്ഥാപിച്ച് പിന്നെ അവർ പറ പറയുന്നതൊക്കെ കേൾക്കേണ്ടി വരിക, അവരൊരു ഒരു ഡ്രഗ് കാരിയറായിട്ട് ചിലപ്പോൾ മാറ്റപ്പെട്ടേക്കാം. പിന്നെ നമ്മുടെ വീടുകളിലൊക്കെ ചിലപ്പോൾ കുട്ടികൾക്ക് മുട്ടായിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പൈസ കൊടുക്കണമെന്നില്ല, പോക്കറ്റ് മണി കൊടുക്കണമെന്നില്ല. അപ്പോൾ ഒരു മുട്ടായിയൊക്കെ കൊടുക്കുമ്പോൾ തന്നെ കുട്ടികൾ കൂടുതൽ അട്രാക്റ്റ് ആവപ്പെടുകയും പിന്നെ അവർക്ക് ലഹരി മരുന്ന് കൊടുക്കുകയും പിന്നീട് അവർ ലഹരി ഉപയോഗം കൂടുകയും അവർ കൂടുതൽ സപ്ലൈ ചെയ്യാനും സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ കൂട്ടുകെട്ടുകളിലൊക്കെ പെടുന്ന സമയത്ത് നമ്മളൊരു മോശം കൂട്ടുകെട്ട് പെട്ടാൽ ആ കൂട്ടുകെട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ചിലപ്പോൾ ഫോഴ്സ്ഫുള്ളി ലഹരി മരുന്ന് ഉപയോഗിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ചില അനുഭവങ്ങളൊക്കെ പറയും, ഇത് കഴിച്ചിട്ടാകുമ്പോൾ നല്ലൊരു ഫീല് കിട്ടി, എനിക്ക് ഡിപ്രഷനായിരുന്നു, ഇത് കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസവും എനർജിയും കിട്ടി, എനിക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് ഗെയിം കളിക്കാനുള്ള പെർഫോമൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേൾക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടികൾ ട്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് ആരോടും തുറന്നു പറയാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ വലിയ കുട്ടികൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ കണ്ടാൽ, അതുപോലെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയാസും ഫിലിമൊക്കെ കണ്ടിട്ട് ഒരുപാട് കുട്ടികൾ അത് കോപ്പി അടിക്കാനും ഈ ലഹരി മരുന്ന് ഉപയോഗത്തിലേക്കും കടന്നു വരുന്നുണ്ട്.
സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തെ, നമ്മുടെ മക്കളുടെ കയ്യിൽ എല്ലാവരുടെ വിരൽത്തുമ്പിലാണ് ഇപ്പം എല്ലാം. എന്ത് വേണേലും അവർക്ക് സെർച്ച് ചെയ്യാം, അവർക്ക് കണ്ടുപിടിക്കാം, അവർക്ക് ഉണ്ടാക്കാം. അതുപോലെ സിനിമ, സിനിമയിൽ വില്ല നായകന്മാരെ അവരെ ഒരുപാട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്, അത് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നായകന്മാർ എന്ത് ചെയ്യുന്നു അത് അത് ഹീറോയിസം, അത് കണ്ട് അവർ അത് തന്നെ പകർത്താൻ ശ്രമിക്കുന്നു.
ഉം.
കൊല്ലുന്നതും കൊലപാതകമൊക്കെ അവർക്ക് അതൊരു ഹരമായി മാറുകയാണ്.
ഉം, അത് വളരെ ശരിയാണ്. കാരണം നമ്മളെ പൊതുവേ ഒരു മെച്യൂർഡായ ആൾക്കാരൊക്കെ സിനിമയെ കുറ്റം പറയുന്ന സമയത്ത് അവർ പറയും സിനിമയെ സിനിമയാക്കി എടുക്കുക, അപ്പോൾ നമ്മൾ രണ്ടര മണിക്കൂർ അത് കണ്ട് ആസ്വദിച്ച് അത് വിടുക. പക്ഷെ നമ്മുടെ പുതിയ തലമുറ അങ്ങനെയല്ല. ഇപ്പോൾ സിനിമയിൽ ഇപ്പോൾ ഹീറോ നമ്മളെ വില്ലനെ കൊല്ലുന്നു, ലഹരി മരുന്ന് ഉപയോഗിക്കുന്നു, അപ്പോൾ ഒരുപാട് ആൾക്കാരെ കൊന്നാൽ തന്നെ കുഴപ്പമില്ല എന്നൊരു ധാരണ ഉപബോധ മനസ്സിൽ വരികയാണ്. അപ്പോൾ അവർ കൂടുതൽ ക്രിമിനൽ ക്യാരക്ടറിലോട്ട് പോകുന്നു, കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നു. സിനിമ കാണുമ്പോൾ കുറ്റകൃത്യങ്ങളും ലഹരി മരുന്ന് ഉപയോഗിക്കുന്നത് വലിയ കുഴപ്പമില്ല, വലിയ പണിഷ്മെൻ്റ് ഒന്നും കിട്ടില്ല എന്നുള്ളൊരു ബോധ്യമാണ് കുട്ടികൾക്ക് വരുന്നത്. അപ്പോൾ സിനിമ കുട്ടികളെ എഫക്റ്റ് ചെയ്യുന്നു, അതുപോലെ അവരെ വഴിതെറ്റിക്കുന്നു എന്ന് നമ്മൾ സമ്മതിച്ചേ മതിയാവുള്ളൂ. അതുപോലെ സോഷ്യൽ മീഡിയയും മൊബൈൽ ഉപയോഗം വളരെയധികം കുട്ടികളിൽ കൂടിയിട്ടുണ്ട്. കാരണം പാരൻസിനൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കുന്നു. ചില വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയൊക്കെയാണ് കുട്ടികൾ ഈ മയക്കുമരുന്നൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയും മൊബൈൽ ഉപയോഗമൊക്കെ വളരെയധികം കൺട്രോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
എത്ര വലുതായാലും മാതാപിതാക്കൾ മക്കൾ എപ്പോഴും ചെറുതാണ്. അപ്പം അവരുടെ ഇതൊക്കെ എഫക്റ്റ് ചെയ്തു, അല്ലെ നമ്മുടെ മക്കളും ഇതിൽ പെട്ടു, അത് നമുക്ക് എങ്ങനെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും?
ഉം. ശരിക്കും പ്രത്യക്ഷത്തിൽ നമുക്കത് ശരിക്കും മനസ്സിലാവണമെന്നില്ല. പക്ഷെ പെട്ടെന്നുള്ള കുട്ടികളുടെ പെരുമാറ്റം ഉള്ള വ്യത്യാസം നമ്മൾ നല്ലോണം എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ അവർക്ക് വിറയൽ വരിക, പുതിയ കൂട്ടുകെട്ടുകൾ പോവുക, നമ്മൾ നിരന്തരം അവരെ പൈസ നമുക്ക് ആവശ്യപ്പെടുക, പൈസ കൊടുത്തില്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുക, ദേഷ്യപ്പെടുക, കണ്ണൊക്കെ വല്ലാതെ ചുവന്നിരിക്കുക, ചില ചില പാടുകളൊക്കെ ദേഹത്ത് വരിക, അവരെ ഉറക്കം വളരെ ഡിസ്റ്റർബ് ആവുക, അതുപോലെ പഠിത്തത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് പിന്നോട്ട് പോവുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളൊന്ന് അവരെ കൂടുതലൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ഈ ലഹരി മരുന്നിന്റെ ഉപയോഗം നമ്മുടെ മക്കളുടെ ആരോഗ്യത്തെ അതെങ്ങനെയായിരിക്കും അത് എഫക്റ്റ് ചെയ്യുന്നത്?
ശരിക്കും നമ്മുടെ ഇപ്പോൾ എല്ലാ ലഹരി പദാർത്ഥം, പ്രത്യേകിച്ച് രാസലഹരികൾ, എം ഡി എം എ, അതുപോലെ ഹാഷിഷ് ഓയിൽ, കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നിമിഷം നേരം കൊണ്ടാണ് അത് നമ്മുടെ തലച്ചോറിലേക്ക് വരുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ആസൂത്രണം ചെയ്യുന്ന സ്ഥലമാണ് ഈ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ്. അപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൺട്രോൾ മന്ദീഭവിക്കുകയും അവർക്കൊരു എന്താണ് നല്ലത് എന്താണ് മോശം എന്ന് തിരിച്ചറിയാതെ ഒരവസ്ഥയിലോട്ട് പോകുന്നു. അൺപ്രഡിക്റ്റബിൾ ആണ് അവരുടെ സ്വഭാവം. എന്ത് ചെയ്യാൻ പറ്റും എന്ത് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ ചിലപ്പോൾ ആരെ വേണമെങ്കിലും ഉപദ്രവിക്കാം, ലഹരി കിട്ടാൻ വേണ്ടിയിട്ട് ആരെ വേണമെങ്കിലും അവർ എന്ത് കുറ്റകൃത്യങ്ങളും പൈസയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാം. അപ്പോൾ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത വരിക, ചിലവർക്ക് സൂയിസൈഡ് ചെയ്യാൻ തോന്നുക, ചിലർക്ക് അമിതമായിട്ടുള്ള ലൈംഗിക ആസക്തി വരിക, ഇങ്ങനെയുള്ള പല വിപത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങളും വരാം. അത് കുട്ടികളെ മാത്രമല്ല ബാധിക്കുക, അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അവരെ കൂട്ടുകാരെയും ആ സമൂഹത്തെയും അത് മോശമായിട്ട് ചിലപ്പോൾ ബാധിച്ചേക്കാം.
ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴേ ചിലർ മാതാപിതാക്കളെ കുറ്റം പറയും, ചിലർ പാരൻസ് അധ്യാപകരെ കുറ്റം പറയും, സമൂഹത്തെ കുറ്റം പറയും. അപ്പോൾ നമുക്ക് ഈ മക്കളെ ഇതിൽ നിന്നൊക്കെ എങ്ങനെ നമുക്ക് ഇവരെ രക്ഷിച്ചെടുക്കാൻ പറ്റും? അതായത് ഈ ലഹരി മരുന്നിൽ നിന്ന് അവരെ നമുക്ക് എങ്ങനെ വിമുക്തമാക്കാൻ പറ്റും?
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇതൊരു സോഷ്യൽ എമർജൻസിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ പൊതുവേ ഒരു ലഹരി മരുന്ന് കേസ് വന്നു, അതുപോലെ ഒരു കൊലക്കുറ്റം വന്നു, കൊലപാതക കേസുകളൊക്കെ വന്നാൽ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലൊക്കെ ഇത് ഭയങ്കരമായിട്ട് കൊട്ടിഘോഷിക്കപ്പെടും. ഉം. അതൊരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ പ്രസക്തി അങ്ങ് നഷ്ടപ്പെടുകയാണ്. അപ്പം ഒരു എഫക്റ്റ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെന്നില്ല. ശരിക്കും ഇതൊരു എമർജൻസിയാണ്. ഇതൊരു നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണെന്ന് വെച്ചാൽ കുട്ടികളിൽ വരുന്ന ഈ ലഹരി അ- അടിമത്തമാണ് പറയുന്നത്. അപ്പോൾ ഇതിനുള്ള ഒരു നല്ലൊരു അവയർനെസ് എല്ലാവർക്കും, രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കുട്ടികൾക്കും എല്ലാ ജനങ്ങളിലേക്കും എത്തുക. നമ്മൾ കൊറോണ ഒക്കെ വരുന്ന സമയത്ത്, ഒരു മഹാമാരി വരുന്ന സമയത്ത് നമ്മൾ ജാതി മത ഭേദമന്യേ, നമ്മൾ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കേണ്ട. അതുപോലെ ഇതൊരു യുദ്ധമായി കണക്കാക്കണം. ഒരു ലഹരി പദാർത്ഥം പോലും നമ്മുടെ നാട്ടിലേക്ക് എത്താൻ പാടില്ല. അതുപോലെ നമ്മുടെ കുട്ടികളിൽ ഇത് ലഹരി ഉപയോഗിച്ചാൽ, അതുപോലെ ഇത് കാര്യമായി മാറിയാൽ ഒരു വലിയ വിപത്താണ്, അതുപോലെ വലിയ കുറ്റകൃത്യമാണെന്നുള്ള ബോധ്യം വരണം. ആ രീതിയിലുള്ള മേ- നിയമവ്യവസ്ഥ വരേണ്ടതായിട്ടുണ്ട്.
അപ്പം നമുക്ക് പാരൻസിന് എസ്പെഷ്യലി അവരാണല്ലോ കുട്ടികളുടെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുക, അവരുടെ കൂടെയാണല്ലോ സ്റ്റേ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ പാരൻസിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും നമുക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റുമോ?
നമുക്ക് ഒരു പാരൻറ്റിങ് എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ നമുക്ക് തുടങ്ങുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ചെറുപ്പം മുതലേ നമ്മുടെ കുഞ്ഞു മക്കളുമായിട്ട് നമ്മൾ നന്നായിട്ട് കണക്റ്റഡ് ആയിരിക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക, അവരെ കൂടെ ഇരുന്ന് നന്നായിട്ട് സംസാരിക്കുക, അവരെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക, അവർക്ക് നല്ല ഉപദേശങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. അപ്പം മിക്ക രക്ഷിതാക്കളും കുട്ടികളുടെ ഇടയിൽ കാണുന്ന ഒരു പത്ത് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികളും രക്ഷിതാക്കളും വേണ്ട രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ല, കുട്ടികൾ കൂടുതൽ സമയം മൊബൈലും സോഷ്യൽ മീഡിയയൊക്കെ കാണുന്നു. അപ്പോൾ ശരിക്കും കുടുംബത്തിൽ നിന്ന് തന്നെയാണ്, വീട്ടിൽ നിന്ന് തന്നെയാണ് ഇതിനൊരു സൊല്യൂഷൻ തുടങ്ങേണ്ടത്. അപ്പോൾ എല്ലാം തുറന്നു പറയുന്ന ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് കുട്ടികളെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുട്ടികളെ മുമ്പിൽ വെച്ച് ഒരിക്കലും മദ്യപിക്കരുത്, പുകവലിക്കരുത്. കാരണം നമ്മുടെ കുട്ടികളെ മുമ്പിൽ വെച്ച് ലഹരി പദാർത്ഥം ഉപയോഗിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, ഇതൊരു ചെറിയൊരു സില്ലി കാര്യമാണ്. അവർക്ക് മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കാനുള്ള പ്രവണത അവരിൽ കൂടും. അപ്പോൾ ഒരിക്കലും കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് ലഹരി പദാർത്ഥം അവർ ഉപയോഗിക്കരുത്. അതുപോലെ നമ്മൾ പൈസ കൈകാര്യം ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മൾ കുട്ടികൾക്ക് അമിതമായിട്ട് പോക്കറ്റ് മണിയൊക്കെ കൊടുക്കുന്ന സമയത്ത് ആ പൈസ എന്തിനു വേണ്ടി അവർ ഉപയോഗിക്കുന്നു, അതിനുള്ള കൃത്യമായ ധാരണ നമുക്കുണ്ടായിരിക്കണം. അതുപോലെ എല്ലാ രക്ഷിതാക്കളും കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് അവർ ആരൊക്കെ കാണുന്നു, എ- ആരൊക്കെ ഫ്രണ്ട്സ്, അവരുമായിട്ടൊക്കെ കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു ടച്ച് കീപ്പ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആരൊക്കെ കൊ- അവരറിയാതെ അവർ പോകുന്ന വഴികളൊക്കെ ഒന്ന് അവരെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളിൽ മാറ്റം ഉണ്ടാവും. പിന്നെ നിയമവ്യവസ്ഥയിൽ നല്ലൊരു വ്യത്യാസം വരണം. കാരണം കുറ്റകൃത്യങ്ങൾ ചെയ്താലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാലും എന്താണ് ശിക്ഷ, ഇതൊരു വലിയ ഒരു പണിഷ്മെന്റ് കിട്ടുന്ന ഒരു പ്രശ്നമാണെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങണം. നമ്മുടെ ഗവൺമെന്റും പോലീസും ഒന്നടങ്കം ഇത് മുന്നിട്ടിറങ്ങി ഇത് ഈ വിപത്തിനെ തുടച്ച് മാറ്റണം. കാരണം ഒരുപാട് ലേറ്റായി ഈ പ്രശ്നത്തെ നമ്മൾ നേരിടാൻ വേണ്ടി. കാരണം കുട്ടികൾ അത്രയും മോശമായ ഒരു സ്ഥിതിയിലൂടെയാണ് പോകുന്നത്. ലഹരി മരുന്ന് മൂന്നാം ക്ലാസ്സിലെ കുട്ടിക്ക് പോലും ഇപ്പോൾ ലഭ്യമായിട്ട് വരുന്നു. അപ്പോൾ തീർച്ചയായും നമ്മളുടെ പോലീസിനും ഇതെങ്ങ എവിടുന്നാണ് ലഹരി മരുന്നെന്ന് വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ എവിടെയാണ് ലഹരി മരുന്നിൻ്റെ സോഴ്സ്, എങ്ങനെ നമ്മുടെ കേരളത്തേക്ക് ഇത്രയും ലഹരി മരുന്ന് ഒഴുകപ്പെട്ടു, അങ്ങനെയുള്ള കാര്യങ്ങൾ പോലീസ് സ്ട്രിക്റ്റായിട്ട് അത് സൂപ്പർവൈസ് ചെയ്യണം. എല്ലാ സോഴ്സും കട്ട് ചെയ്യണം, എല്ലാ ഡ്രഗ് കാരിയേഴ്സിനെയും കണ്ടുപിടിക്കണം. കാരണം ഈ വിപത്ത് നമ്മൾ ഇപ്പോഴേ തുടച്ചു മാറ്റിയില്ലെങ്കിൽ കുട്ടികളെ മാത്രമല്ല ഇത് ബാധിക്കുക, ഇതിന് ചുറ്റിപ്പെട്ട് കിടക്കുന്ന സാധുക്കളായ കൂട്ടുകാരെയും അവരെ ബന്ധുക്കളെയും ഇത് വളരെ മോശമായിട്ട് ഇത് ബാധിച്ചേക്കാം. എനിക്കുള്ള ഏറ്റവും വലിയ പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു കുട്ടികളിൽ അമിതമായുള്ള ലഹരി ഉപയോഗവും കുറ്റകൃത്യങ്ങളെ പറ്റി ഇപ്പോൾ വളരെയധികം ന്യൂസ് പാർക്ക് ഉള്ളതാണ്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ മറ്റൊരു ന്യൂസ് വരുമ്പോൾ ഇതിൻ്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇതിനൊരു ആക്ഷൻ പ്ലാൻ, കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഒന്നല്ല ഇതിൻ്റെ മാറ്റം കാണേണ്ടത്. നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ രക്ഷിതാക്കളുടെ മനസ്സിൽ, അതുപോലെ അധ്യാപകരിൽ, എല്ലാ ജനങ്ങളിലും ഇതിൻ്റെ സ്പാർക്ക് ഉണ്ടായിരിക്കണം. അത് ഈ ലഹരി തുടച്ച് നീക്കുന്നത് വരെ ആ സ്പാർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഇതിനെപ്പറ്റി അവെയർ ആയിട്ടുണ്ടായിരിക്കണം. കാരണം ഇതൊരു വലിയൊരു യുദ്ധമായിട്ട് തന്നെ നമ്മളെല്ലാവരും പ്രത്യേകിക്കുക. കാരണം നമ്മുടെ കുഞ്ഞു മക്കളുടെ ഭാവിയാണ്. കാരണം ഒരു തലമുറ തന്നെ നശിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനും കാട്ടിയും വലിയൊരു എമർജൻസി വേറെ ഇല്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൻ്റെ സീരിയസ്നെസ് ഗവൺമെൻറ്റും പോലീസും ജനങ്ങളും ഉൾക്കൊണ്ട് അതിന് വേണ്ട നടപടി എത്രയും പെട്ടെന്ന് തന്നെ എടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വിപത്താണ് കുട്ടികളിലെ ഈ ലഹരി മരുന്നിൻ്റെ ഉപയോഗം. അപ്പോൾ രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും നമ്മുടെ ഗവൺമെൻറ്റും ഈ ലഹരി മരുന്നിൻ്റെ ഉപയോഗം അതിൻ്റെ അടിമത്തവും ഇപ്പോഴേ തുടച്ചു മാറ്റണം. നമ്മൾ Dr Irittykaran എന്ന ചാനൽ നമ്മുടെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ചാനലാണ്.
അതുപോലെ തന്നെ രക്ഷിതാക്കളും അതുപോലെ അധ്യാപകരും ഈ വീഡിയോ കുട്ടികളെ കാണിച്ചെന്ന് ഉറപ്പ് വരുത്തുക. അവരുടെ കൂടെ ഇരുന്ന് അത് കാണാൻ ശ്രമിക്കുക. അവരുടെ ഇത് ഈ കാര്യത്തെക്കുറിച്ച് അവരോട് വിശദമായി സംസാരിച്ച് അവരെ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുക.
കാരണം നമ്മുടെ മക്കളുടെ ആരോഗ്യവും അതുപോലെ ഭാവിയും ഒക്കെ ലഹരിക്ക് അടിമപ്പെടുക എന്ന് പറയുന്നത് ഒരു പേടിപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം അവർ ഇതിൽ നിന്ന് സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു തലമുറ വാർത്തെടുക്കാൻ പറ്റുള്ളൂ.